ഹലോ, അതെ, കുറേ നേരമായി ഫോൺ നോക്കി പിടിച്ചോണ്ട് ഇൻട്രോ എടുക്കാൻ വേണ്ടി നിൽക്കാൻ ചവച്ച് തീരുന്നില്ല അല്ലേ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു ബ്രെഡ് കഴിക്കുന്നത്.
അപ്പം നമ്മുടെ മമ്മി കുട്ടി കാണത്തില്ലല്ലേ, പറമ്പിലെ കപ്പ പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, പോകണ്ടോ?
അപ്പം നമുക്ക് കമ്മ പോയി നോക്കാം. ഞാൻ ഇല്ലേ വരുന്നേ ചേച്ചാ?
ഇത് അത് ഇറങ്ങിട്ടല്ലോ.
അടിച്ചു കുത്തി വീണെങ്കിലേ
വർക്ക് കഴിഞ്ഞു.
മമ്മി പതുക്കെ വീട്ടെടുക്കാൻ ഞങ്ങൾ വന്നേ പറ്റുള്ളൂ. അതിനാന്ന് വെച്ചാൽ അച്ഛൻ പറിക്കാൻ സഹായിക്കാൻ പോകും, അതുകൊണ്ടാണ്.
ഞാൻ വെച്ചാ വാഴേ ഇതുണ്ടോ?
എന്ത് അവിടെയായിരുന്നു അച്ഛൻ വാഴ വെച്ചിരുന്നത്?
ഇത് നോക്ക്.
എൻ്റെ ഗൈസ്, നിങ്ങളിത് കാണണം. ഇതെന്നാ സംഭവിച്ചത്?
ഏ അത് കഴിഞ്ഞ ദിവസം മറ്റേ കളനാശിനി ചേട്ടാ, കളനാശിനി.
അത് കടലാസിന്
അയ്യോ, അച്ഛൻ ഒഴിച്ചു വെച്ച വാഴയായിരുന്നു. അത് തിരിച്ചറിയാൻ വേണ്ടി മാത്രം അതിൻ്റെ എന്തോ എന്തോ ഒരു സംഭവം നിൽപ്പുണ്ട്. നമ്മുടെ എങ്ങനെയുണ്ട് അമ്മി വിളവ്?
പ്രാവശ്യം വലിയ വളമൊന്നുമില്ല.
എന്നാന്ന് വെച്ചാൽ കൊടും വേ വെയിലും വന്ന് കാറ്റും വന്ന് എല്ലാം അടിച്ചു പറിച്ച് ദൂരെ കളഞ്ഞല്ലേ.
ഉണങ്ങിപ്പോയി.
അല്ല, ഈ വർഷം ഇടുന്നില്ലേ?
ഇരിക്കുന്നു.
ഈ വർഷമാണെങ്കിൽ വെള്ളത്തിന് ക്ഷാമമില്ല. കഴിഞ്ഞ വർഷം വെള്ളത്തിന് ഭയങ്കര ക്ഷാമമായിട്ട് പറഞ്ഞു.
ഇത് ഇത് അങ്കാ ഇട്ടതല്ലേ?
ആ
ആ
ഞാൻ ഓർക്കാണ് ഇത് പറിച്ച് കഴിയുമ്പോൾ അത് പറിക്കാം.
ഇവിടെ ഇവിടെ കുറച്ച് ഇടയുണ്ട്, സുരാണോന്നുണ്ട്.
പറിച്ചു വരാൻ അതിൽ പഠിക്കണ്ടോ?
നമ്മൾ ഇത് പറിച്ച് കഴിയുമ്പം വേറത്തേക്കുള്ളത് വേറെ ഇട്ടിട്ടില്ല അല്ലേ?
ഇല്ല.
ഉണ്ട്.
എവിടെ?
ആ ഇല്ലല്ലേ?
ഇല്ല.
ഒരു ഒരു പെൻഡിങ് ആയി.
ഏ അമ്മ, അത് പൂപ്പൽ പിടിച്ചു വെച്ചിരിക്കുന്നത് കിഴങ്ങ് വെളുത്തിരിക്കുന്നത് അല്ലേ? ഈ പ്രാവശ്യത്തെ നമ്മുടെ അത് നല്ല കിഴങ്ങല്ലേ?
ആ വാഴ ആ വാഴ ഇങ്ങനെ കുഴിച്ചിട്ടാലോ?
നല്ല രസമുണ്ട് വാഴ.
അതല്ല
ആ വാഴ എടുത്ത് കുഴിച്ചിട്ടാലോ?
ഈ അച്ഛക്ക് അച്ഛൻ എന്തേ വാഴ അവിടെ ഒരു കുഞ്ഞു വാഴ എടുക്കുക. അത് മറ്റേ സിനിമ പോലെ പോലെ വാഴ സിനിമ.
ഇപ്പം വെച്ച് വെച്ചിട്ട്
എന്നാലേ ഞാൻ വാഴ
പറ്റുമോ ഇതിന് നടാനൊക്കെ?
വാഴ തന്നെ
എവിടെ പോവാ?
അതാണ്.
ദൈവമേ, അത് കുഴിച്ചു.
ഇങ്ങനെ എടുക്കാൻ പോ,
പിന്നെ ഒന്നും പറയാനില്ല എൻ്റെ മമ്മി, എനിക്ക് വാക്കുകളില്ലേ.
നീ വാഴ കുഴിച്ച് വെക്കാൻ പോലെ
ഇതേ കിടക്കുന്നുണ്ടോ ആ ഒരു കപ്പ കൂട്ടത്തിനിടയിൽ ഒരു വാഴ?
വേണ്ട. അങ്ങ് അറ്റത്ത് ഏ
അമ്മ കണ്ടോ ഈ കപ്പ കൂട്ടത്തിനിടയിൽ ഒരു വാഴക്കുഞ്ഞ് കിടക്കുന്നുണ്ട്? ചേമ്പിലേക്ക് എടുത്ത് നോക്ക്.
ഈ ഇതോ അല്ല അല്ല, അതിനുണ്ടാക്കിയതാ.
ഇതുണ്ടോ ഇതുണ്ടോ കിടക്കുന്നത്? ആ
ഞാൻ അതീ നല്ല വിത്തെടുത്ത് നോക്കി കുഴിച്ച് നോക്കി അതാ നിൽക്കുന്നത് വാഴക്കുഞ്ഞ്. മൂന്ന് വാഴയാണ് നിൽക്കുന്നത്. അതാണ് അല്ലേ പറഞ്ഞ വാഴക്കൊല നിൽക്കുന്നു.
എന്ത് ഞാലിപ്പൂനോ? ആ ഏത്തവാഴ തന്നെ.
എന്തോ
എവിടെ? ആ ദേ നിൽക്കുന്നു. താ ദീ അവിടെ ഒരു വാഴക്കൊല. ഇത് കൊള്ളിയാലെന്നാണ് അമ്മ പറയുന്നത്.
അതേ വാഴ
പക്ഷെ അത് കുഴിച്ച് വെച്ച് അതിൽ നിന്ന് കൊലയും വെട്ടി വെച്ച് ഇനി അച്ഛൻ അടങ്ങുള്ളൂ.
അങ്ങനെയല്ല,
അത് പോക്കില്ല.
ചേട്ടായി അടുത്ത കളനാശിനി അടിക്കാൻ ഇറങ്ങുമ്പോൾ അതിന് തല
അതിൽ നല്ല വിത്താ ഞാൻ ആ എടുത്ത് കുഴിച്ച് വെച്ചിരിക്കുന്നത്. അതൊക്കെ ഒരുമാതിരി ഇതായി പോയി.
ഇതോ
ഇതല്ല, അതിലേക്ക് ചെറുതാണ്.
അതൊന്നുമില്ല.
അത് വലിയ കുഴപ്പമില്ല.
ഇത് വെയിലല്ല,
ഇത് അതിനേക്കാളും നല്ലതാവുന്ന അച്ഛ പറയണേ അമ്മി.
മിക്കവാറും
പച്ചമീൻ്റെ മണം വരുന്നു.
ഇതിലേ കൊണ്ട് കൊണ്ട് കളഞ്ഞു
എന്തായാലും കുഴിച്ച് വെക്ക് കേട്ടോ.
നല്ല കൊപ്പ് രണ്ടു മൂന്നെണ്ണം പറിച്ചോ.
ഇതൊക്കെ കാണേണ്ട കാഴ്ചകളാണ്.
ഇത് പറിക്കാതെ
ഇത് ഇതുപോലത്തെ കാഴ്ചകൾ ചേട്ടായി അടുത്ത കളനാശിനി അടിക്കാൻ ഇറങ്ങുമ്പോൾ അച്ഛയുടെ വാഴയുടെ തലയിലടിക്കും.
കുഴിച്ചൊരു വലിപ്പമുണ്ട്.
തല കാണില്ലല്ലേ.
അത് പറഞ്ഞിട്ട് ചേട്ടായി അവർക്ക് ഉപേക്ഷിച്ചിട്ടേക്കുന്നതാണ്.
ആ ഞാൻ അവിടെ കൊണ്ട് കുഴിച്ചു വെച്ചാൽ വീട്ടിൽ
അയ്യോ, ഏതായാലും വേരൊക്കെ പിടിച്ചു. ആ മീൻ എൻ്റെ മാതാവേ, അതിനെ കണ്ടാ കുഴിച്ചു വെച്ചാന്ന് തോന്നുന്നു. അത് കണ്ടാ കുഴിച്ചു വെക്കാൻ തോന്നുന്നു അല്ലേ?
കണ്ടോ? ആ എന്നാ ഇത് സസ്യമല്ലേ, കയറി വേണം കയറി വരട്ടെ.
എന്നാ ശരിയെന്നാ, ചിലപ്പോൾ അതല്ലായിരിക്കും ഈ വർഷം ഏറ്റവും വലിയ കൊലയുണ്ടാകുന്നു അല്ലേ?
വലിയ കൊലയുണ്ടായിരുന്നു.
നീ
ആ മിക്കവാറും ഈ വാഴ മുട്ടത്തോടെ ഒരു
എന്താ കുഴിച്ച് കഴിഞ്ഞു. ആ അങ്ങോട്ട് അങ്ങോട്ട് ആ പോരട്ടെ.
ആ കൊല മൂത്തതാണോ?
ഏത്
വാഴക്കൊല മൂത്തോ?
ആ വാഴക്കുല വെച്ച് വെട്ടുന്ന വീട്, ആ വെട്ടുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ അതിനെ കൊലച്ച് അങ്ങോട്ടൊരു കൊല ഇങ്ങോട്ടൊരു കൊല, ഇരട്ട
ആ മൂത്തോ? ആ
എത്ര കൊല വേണം താങ്കൾക്ക്?
ഏ
എത്ര കൊല വേണം ഈ ഒരു വാഴ? ഇത്രയും നല്ല
വാഴ
ഒരു വാഴയ്ക്ക് ഒരു കൊല ഉണ്ടാവില്ല.
ഹെൽത്തി ആയിട്ടുള്ള ഈ വാഴക്കുഞ്ഞിൽ നിന്ന് താങ്കൾ എത്ര കൊലയാണ് പ്രതീക്ഷിക്കുന്നത്?
അങ്ങോട്ടൊരു കൊല ഇങ്ങോട്ടൊരു കൊല.
ആ അമ്മ എത്ര എണ്ണം പ്രതീക്ഷിക്കുന്നുണ്ട്?
ഞാനൊരു വാഴയ്ക്ക് ഒരു കൊലയെ പ്രതീക്ഷിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കൊലയില്ല.
അയ്യോ എനിക്ക് വയ്യ. താണ്ടെ കപ്പ മാത്രമല്ല, അയ്യോ ഞാൻ അച്ഛനെടുത്തോണ്ട് വന്നേനെയായിരുന്നു.
നിങ്ങൾ വെച്ചോണ്ട് വാഴ കിട്ടും.
അവിടെ വാഴയൊക്കെ
എന്നാണ് പറയുന്നത് എൻ്റെ മമ്മി.
ഇത് പ്രത്യേകമാണ് ചേട്ടാടി കളയത്.
അടുത്ത കളനാശിനി അടിക്ക് ഇതിവിടെ ഉണ്ടായിരിക്കുന്നതല്ല, മറ്റേതുപോലെ കരിഞ്ഞിരിക്കും. ഞാൻ പോവാട്ടെ, എനിക്കിതൊന്നും കാണാനും കേൾക്കാനും വയ്യ. ടാറ്റ. മമ്മി ഇവിടെ എല്ലാവരുടെയും തുണി മടക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ തോതിലൊന്നും അല്ല, ഒരുപാടുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെയും ഓരോന്നുണ്ട് സെപ്പറേറ്റ് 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 ആക്കി തരം തിരിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ തിരിച്ച് വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു കട്ടിലൊന്നും തികയാതെ വരും.
ഒരാളുടെ കയ്യിൽ ഒരാൾ തൊട്ടിയിൽ.
ഇനി ഒരാളുണ്ടല്ലോ.
അത് ഫോണിൽ പണിയാണ്. അവിടെ അടുക്കളയാണെങ്കിൽ ഇവിടെ പരിചയം പറ.
ഞാൻ ഇവരോട് എപ്പോഴും പറയുന്നു ചിരിപ്പിക്കരുതെന്ന്. എനിക്ക് വേദന എടുക്കും ചിരിക്കുമ്പോൾ, കേൾക്കില്ല കേട്ടോ. ഏ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞുമക്കൾ മൂന്ന് പേരും ഉറങ്ങുന്നു. മൂന്ന് പേരെ കുളിപ്പിച്ച് മൂന്ന് പേരും ഉറങ്ങുന്നു. മമ്മി അകത്തുണ്ട്, ചേച്ചി അകത്തുണ്ട്, ചേട്ടായി അകത്തുണ്ട് അല്ലേ? അവരൊക്കെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുന്നു.
ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ആ തിരിച്ചടിച്ച്
കപ്പയാണോ ഇതല്ലേ ഇപ്പം നമ്മൾ പറിച്ചേ?
ആ നമുക്ക്
ഇത് ഇത് നമ്മൾ വൈകിട്ട് കണ്ടിച്ച് ഇത് ചെണ്ട വെക്കാനായിട്ട് വെച്ചേക്കുന്നു. ഇത് നാളത്തേക്ക്, നമ്മളിവിടെ അങ്ങനെയാണ് കേട്ടോ പറയുക, ഇത് നാളത്തേക്ക് ഇത് കുഴച്ച് വയ്ക്കാം.
ഇതെന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊരു മക്ക്, അതായത് മക്കെന്ന് പറയുമ്പം ഈ കയ്പ്പ് പോലത്തെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് മമ്മി പറഞ്ഞ് തിളപ്പിച്ച് ഊറ്റിയിടുവാണെങ്കിൽ അത് പോകുമെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ എന്തോ ഒരു കുഴഞ്ഞ് ഒരു വേറൊരു രീതിയിലായിരിക്കും.
നാളത്തേക്ക് അപ്പോൾ അടിപൊളിയാവും.
എന്താണെന്ന് പറഞ്ഞു മമ്മി പറഞ്ഞു ഭയങ്കരമായിട്ട് വെന്ത് എന്നാ മൂത്ത് മൂപ്പൂടി പോയിട്ടാന്ന് എന്ന് പറഞ്ഞു.
മൂത്തു മൂപ്പ് കൂടി പോയിട്ടൊന്ന്
അതുകൊണ്ട് ഇന്ന് സാധാരണ അന്നേരപ്പുള്ള ഈ പച്ചക്കപ്പയൊക്കെ വേവിക്കുമ്പോൾ എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ തിളപ്പിച്ച് ഊറ്റിയിടാൻ വേണ്ടിയാണ്. അപ്പം കുറച്ച് ഇതിൻ്റെ കയ്പ്പ് പോലെ ഉണ്ട് ചെറുതായിട്ട്, അതും പോവും.
ഇതതിനുള്ളത്.
അപ്പോൾ ഒരു നമ്മുടെ ഇട ആയിട്ട് കണ്ടിച്ച് പുഴുങ്ങിയുണ്ട്.
ഇത് വൈകിട്ടത്തേക്ക് കണ്ടിച്ച് പുഴുങ്ങി കാന്താരി മുളകൊക്കെ ഇട്ട് ആവും അല്ലേ?
അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ പറയായിരുന്നു ചുട്ട് തിന്നുന്ന കാര്യം പറഞ്ഞു. ചുട്ട് തിന്നിട്ട് ചുട്ടിട്ട് ഇപ്പോൾ ഈ അടുപ്പില്ലാത്തതുകൊണ്ടാണ്. നേരത്തെ ആണെങ്കിൽ എല്ലാ സ്ഥല വീട്ടിലും വിറകടുപ്പുണ്ടല്ലോ, അതുകൊണ്ടാണെങ്കിൽ ഇപ്പം
ആ ശരിയാ. അങ്ങനെ കഷ്ടപ്പെട്ട് പിടിങ്ങി. പക്ഷെ അങ്ങോട്ട് ആ വെട്ടക്കുറവാ ചാച്ചാ.
ആ ഓക്കെ നേരത്തെ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും എല്ലാ എല്ലാ വിറക് എല്ലാ വീട്ടിലും വിറ പിടിച്ച് എല്ലാ വീട്ടിലും വിറകടുപ്പുണ്ടായിരുന്നു.
അവിടുന്ന് ഇങ്ങോട്ട് പിടിച്ചു. വാവ്, എന്നെ ഡിഫറൻസ് എന്ന് അച്ഛൻ്റെ വിരല്.
അതുകൊണ്ടിപ്പം ഇതൊരു സമയമാകുമ്പോഴത്തേനും കഞ്ഞിയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് അടുപ്പ് ഫ്രീ ആയിട്ട് എടുക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ കപ്പ ചുട്ട് തിന്നുമായിരുന്നു.
ഞങ്ങളങ്ങനെ ഇത് കണ്ടിച്ച് പുഴുങ്ങിയിട്ട് മിച്ചമൊക്കെ വരുന്നില്ലേ, അതാണ് ഇവരിട്ട് നമ്മൾ ചുട്ട് തരുമായിരുന്നു.
ആ അങ്ങനെയാണോ ഇതെന്ന് പറഞ്ഞ് എന്നോട് ചോദിച്ചു.
ആ
അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തൊലി കളഞ്ഞിട്ട് ഡയറക്റ്റ് ചുട്ടാമെന്ന് പറഞ്ഞു. ഒരു കുറച്ച് കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് കനലൊക്കെ ആയിട്ട്, വലിയതല്ല, ഒരു കനൽ മേടിച്ച് ഇട്ടിട്ടില്ലേ.
നല്ല ടേസ്റ്റാണ്.
ആ
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
അപ്പോൾ അതാണ്.
പിന്നെ മറ്റേ ഒരു ഇത് നമ്മൾ കുഞ്ഞാവിടെ ഫേസ് കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിരുന്നു.
അല്ല, ഫേസ് കാണിക്കുമ്പോൾ കാണ അത്യാവശ്യം നല്ല രീതിക്ക് കാണിച്ചു എന്നുള്ള വിശ്വാസമുണ്ട്.
അത് വീഡിയോ കാണാത്തോണ്ടായിരിക്കും.
വേറൊന്നുമല്ല, കാണാത്തോണ്ടായിരിക്കും. കാരണം ഈ സ്കിപ്പ് ചെയ്ത് പോകുന്നതുകൊണ്ടായിരിക്കും. കാരണം എല്ലാവരും പ്രതീക്ഷിക്കുന്ന ആദ്യം തന്നെ കാണിക്കുമെന്നുള്ളതുകൊണ്ടാണ്. ഞങ്ങൾ ആദ്യം തന്നെ അങ്ങനെയല്ല, നമ്മൾ ഈ ഇടയ്ക്ക് കാണിച്ചാണ് കേട്ടോ. അല്ലാതെ പിന്നെ എല്ലാവരും പറയുന്ന വേറൊരു കാര്യമുണ്ട് നിങ്ങൾ വിചാരിക്കുന്ന, അതായത് ചിലർ പറയുന്നുണ്ട് കാണിക്കരുത് എന്ന് പറയുന്നുണ്ട്.
പക്ഷെ എന്നാന്നറിയാം,
നമ്മൾ ഫേസ് റിവീൽ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക് കാണാൻ പറ്റുന്ന പോലെ തന്നെ കാണിച്ചിട്ടുണ്ട്. പിന്നെ
അത് മാത്രമല്ല, നമ്മൾ ഡിസ്ചാർജ് ആകുന്നതിന് മുന്നേ കാണിച്ചു. നമ്മൾ അത്ര പെട്ടെന്ന് തന്നെ നമ്മൾ കുഞ്ഞിനെ കാണിച്ചു, അതായത്
ആ അത് തന്നെ കാണിച്ചു. നമ്മളത് നമ്മളവിടെ ഹോസ്പിറ്റലായ സമയത്ത് തന്നെ കാണിച്ചായിരുന്നു.
കാണിച്ചു. അതായത് ഉണ്ടായ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ.
അത് നിങ്ങൾ വീഡിയോ കുറച്ച് പേര് പറഞ്ഞ് വീഡിയോ ചില ആൾക്കാരുണ്ടെന്ന് അറിയാമോ, ഈ വീഡിയോ എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഇത് ആ എല്ലാം കണ്ടു, അതിന് പിന്നെ അവസാനം വരെ കാണാനുള്ള ക്ഷമയോ അത് എല്ലാവരും കാണാറില്ല, ഇഷ്ടമല്ല, അത് നമ്മൾ ആരും നിർബന്ധിക്കാൻ പാടില്ല.
എന്നാലും അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ അല്ലേ?
പക്ഷേ ഈ അതായത് അതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ട്, നല്ല രീതിക്ക് കാണിച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു ന്യൂ ബോണിന് അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല.
പിന്നെ അത് കൂടുതൽ കാണാൻ പറ്റി പറ്റത്തില്ലല്ലോ. പിന്നെ എപ്പോഴും എപ്പോഴും നമ്മൾ വീഡിയോയ്ക്കകത്ത് നമ്മൾ പിന്നെ വീഡിയോയ്ക്കകത്ത് നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ.
നമ്മുടെ ആള് തീരെ ചെറുതാണ്.
ആ
പിന്നെ നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കണമല്ലോ, നമ്മുടെ കുഞ്ഞിനെ അല്ല നമ്മളെ പോലെ തന്നെ വെയിറ്റ് ചെയ്തിരുന്നവരല്ലേ എല്ലാവരും.
അപ്പോൾ ഒരുപാട് പേര് പ്രതീക്ഷിച്ചിരുന്നതാണല്ലോ, ഒരുപാട് പേര് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നതുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ അതിനെ മാറ്റി വെക്കേണ്ട കാര്യമൊന്നും നമ്മൾ കാണിച്ചത്.
ആ മോശമാണ് കാണിക്കാതിരിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കാണിച്ചത്.
ആ അപ്പം അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാതെ പിന്നെ നമ്മൾ കാണിച്ചില്ലോ കാണിച്ചില്ല.
അപ്പോൾ പിന്നെ കാണിച്ചു ശകലം ഒരു ചെറിയതുണ്ടായിരുന്നു, മറ്റേ കുളിക്കുന്ന കുളിപ്പിക്കുന്ന വീഡിയോക്കകത്ത്, അതിനകത്തുണ്ടായിരുന്നു ആ കുഞ്ഞാവയുടെ ഇത്.
ആ ആ അതന്നെ.
പിന്നെ നമ്മൾ കാണിച്ചു കാരണം
അപ്പം അത് അത് നമ്മൾ വൈഡായിട്ട് കാണിച്ചേക്കുന്നത്. പക്ഷേ അല്ലാതെ നമ്മൾ കാണിച്ചേക്കണത് നമ്മൾ ആ വീഡിയോ റിവ്യൂ, അതായത് ഫേസ് റിവീലിംഗ് വീഡിയോയ്ക്കകത്ത് നല്ല രീതിക്ക് നിങ്ങളിത് കണ്ടു നോക്കുക, നല്ല രീതിക്ക് കാണിച്ചത് പറഞ്ഞവർ മാത്രം കേട്ടോ, വേറൊന്നുമല്ല.
നല്ല അടിപൊളിയായിട്ട്
അതായത് നമ്മൾ ഫേസ് റിവീൽ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞവരോട് മാത്രം പറഞ്ഞു കേട്ടോ.
അല്ല അത്
ബാക്കിയുള്ളവർ കണ്ടിട്ടുണ്ട്, എല്ലാം അവർ കണ്ടവർ കണ്ടു, വീഡിയോ മൊത്തം കാണുന്നവർ നല്ല രീതിക്ക് കണ്ടിട്ടുണ്ട് കേട്ടോ.
നമുക്കെന്ന് പറയുമ്പം നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നവർ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ സ്നേഹിക്കുന്നവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അത്രയും ചെറുതായിട്ടും അങ്ങനെ ആരും അധികം കാണിച്ച് കണ്ടിട്ടില്ല. അത്രയും ചെറുതായിട്ട് നമ്മൾ കാണിക്കാം.
നമ്മൾ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കാണിച്ചായിരുന്നു അല്ലേ?
നമ്മൾ ആ നമ്മളുണ്ടായി
അത് നമ്മൾ ആ ഹോസ്പിറ്റലിലായ സമയത്താണ് നമ്മൾ കുഞ്ഞിനെ കാണിച്ചത്.
ഡിസ്ചാർജ് ആവുന്നതിന് മുന്നേ കാണിച്ചു. വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്.
അപ്പോൾ സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, അങ്ങനെ അല്ലേ?
അതെ, കുഞ്ഞിപ്പെണ്ണ് സുഖമായിട്ടിരിക്കുന്നു. ചെറിയ ചെറിയ വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാ കുഞ്ഞുങ്ങളെയും പോലെ.
അതുണ്ടാവുമല്ലോ.
നമ്മളിവിടെ രാത്രിയിലൊക്കെ നല്ല രസമാണ് കേട്ടോ. അയ്യോ ഒന്നും പറയണ്ട, ചേട്ടായിക്ക് വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അടിപൊളിയാണ്. ഒരു ഒരു കൂട്ടർ ഇങ്ങനെ ആടി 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 കഥ തുറന്ന് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് അപ്പുറത്തെ കഥ കഥ തുറന്ന് ഞങ്ങൾ തുറന്നു അല്ലേ. അപ്പം അങ്ങനെയാണ്. അപ്പം ഉറക്കമൊക്കെ ഉറക്കത്തിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതല്ലാതെ കുഞ്ഞാവ കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു അല്ലേ. ഇനി നെക്സ്റ്റ് വീക്ക് നെക്സ്റ്റ് വീക്ക് അല്ലേ, ഈ വീക്ക് നമുക്ക് ആശുപത്രി പോകണം അല്ലേ. ആശുപത്രി പോകണം.
ഹോസ്പിറ്റലിൽ പോകണം.
അതെ, ചെറിയ ചെക്കപ്പ് കാര്യങ്ങളൊക്കെ സ്റ്റിച്ചൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാൻ.
സ്റ്റിച്ച് ഉണ്ടോ ഉണങ്ങിയോന്നറിയാൻ വേണ്ടിയാണ്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാ ദിവസവും ഇപ്പോൾ ഇത് ചെയ്യണം. ഡ്രസ്സ് ആ കാലിൽ നല്ല നീരായിരുന്നു, കാലിൽ നീരൊക്കെ പോയി.
നീരൊക്കെ പോയിട്ടോ, ഫുള്ള് നീരൊക്കെ പോയി, കംപ്ലീറ്റ് പോയി. ശോഷിച്ച് എൻ്റെ പാല്
ഈ അതെന്ന് പറഞ്ഞാൽ നല്ലൊരു ഞങ്ങൾ ഞങ്ങൾ ഞാൻ പറയുന്നത് ഞങ്ങളുടെ പുല്ലൂര് കണ്ടു കിട്ടിയെന്ന്, കാരണം അതുപോലെ ആയിരുന്നു, നല്ല ഇതായിരുന്നു. അപ്പം അതൊക്കെ ഒരു ഒരു വലിയ വേറെ ഒന്നുമില്ല, അത് ഓട്ടോ എല്ലാവരും പറഞ്ഞതാണ് ഈ നമുക്ക് തന്ന അതിൻ്റെ ഇതാണെന്ന് പറഞ്ഞ്.
ഒന്നുമില്ലായിരുന്നു, എൻ്റെ കാലേ അല്ലായിരുന്നു. അനസ്തേഷ്യ
അപ്പം അതിപ്പം ഓക്കെ ആയി, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ
നല്ല രീതിക്ക് ഞാൻ വെയിറ്റ് കുറഞ്ഞു അല്ലേ, നല്ല രീതിക്ക് കാറ്റ് കുത്തിയിട്ട പോലെ വെയിറ്റ് കുറയുന്നുണ്ട് കേട്ടോ.
അതെ,
ഓരോ ദിവസം ഞാൻ ഓരോ കിലോ വെച്ച് കുറയുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അതൊക്കെ ഫുള്ള് നമ്മൾ
അപ്പോൾ ഇതൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും.
Bye bye.